ഈ ഒരു കേങ്ങ് ഇതാ, ഇതിൽ ഈ ഒരു കേങ്ങ് ഒറ്റയ്ക്ക് എൻ്റെ പെരയിൽ പുഴുങ്ങിയാൽ എനിക്ക് നാലാൾക്ക് കഴിക്കാം, ഉറപ്പായിട്ട് കഴിക്കാം. അത്രക്ക് പൊടി ഉണ്ടാവും. ഇങ്ങോട്ട് നിറയും പാത്രം. ആ ഓ ഇത് ലോങ് ഉണ്ടാവും.
ആ ലോങ്ങുള്ളതാണ്.
അതെ, അതിലൊരു കേങ്ങ് ഒരു കേങ്ങ് പോയി.
അതാ അവിടെ അല്ലേ കേടന്നിവിടെ?
ഇതാ ഇതാണ് നുണയാൻ.
ആ അവിടെ അല്ലേ
ആ ഇവൻ നുണയാൻ അടിയിൽ വന്നിട്ടുണ്ടാവും തലപ്പത്ത്. ഇപ്പൊ ഈ തലപ്പത്ത് വന്ന് ഈ നുണയാൻ കടിച്ചു കഴിഞ്ഞാൽ ആ കേങ്ങ് മൊത്തം കേടുവരും.
കേടുവരും. ആ
ഞാൻ ഈ കൊമ്പെടുക്കാൻ വേണ്ടി വന്നതാണ്. എൻ്റെ പേര് ആരിസ്.
ഇവിടെ സ്ഥലം എവിടെയാണ്?
ഇവിടെ വടക്കേ കുളം തന്നെ.
കൃഷി ഉണ്ടോ?
കൃഷിയുണ്ട്, പൂളുണ്ട്, വാഴയുണ്ട്, പച്ചക്കറി ഉണ്ട്, എല്ലാ കൃഷിയുണ്ട്, എല്ലാ കൃഷിയുണ്ട്.
ആ എല്ലാ കൃഷി ഉണ്ട് അല്ലേ? ആ ഇതിപ്പോ ഇത് എന്തിന്റെ കൊമ്പാണ്?
ഇത് വർമ്മയുടെ കൊമ്പാണ്, നമ്മളടുത്ത് ഇല്ലാത്തൊരു കൊമ്പാണ്. അപ്പോൾ ഇവിടെ ഹംസാക്കാൻ്റെ കുറച്ച് എടുക്കാൻ വേണ്ടി വന്നതാണ്, കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടേ.
ഒന്നാണ് അല്ലേ? ആ ആ ഫാർമിംഗ് ഇവിടെ മുത്തശ്ശി ഉണ്ടോ അല്ലേ
മുത്തശ്ശി, വർമ്മ, ദീവാന, ഇത് മൂന്നാണ് ഇവിടെ കാര്യമായിട്ടുള്ളത് ഉള്ളത്.
ഉള്ളത് അല്ലേ?
മൂപ്പര് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് വർമ്മയാണ്, പിന്നെ മുത്തശ്ശി. നമ്മളടുത്ത് ദീവാന ഉണ്ട്, മുത്തശ്ശി ഉണ്ട്, വർമ്മ കുറവാണ്. അപ്പോൾ വർമ്മ ഇവിടെ എടുക്കാൻ വേണ്ടി വന്നതാണ്.
ജാബി ഇതാണ് നമ്മളെ പൂളത്തോട്ടം. കാരണം ഇവിടുന്ന് അങ്ങോട്ടുള്ളതൊക്കെ നമുക്ക് തന്നെയാണ്. തന്നെ ഒരു മൂന്ന് ചില്ല ഏക്കർ നമുക്കുണ്ട്. പിന്നെ അമ്പലത്തിൻ്റെ അവിടെ വേറെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ബർമ്മ കപ്പ, മുത്തച്ചി കപ്പ. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റിൽ പറിക്കാൻ പോണത് മുത്തച്ചി കപ്പ ഒരു കൊമ്പ് പറിച്ചു വെക്കുക. ഓക്കെ. ആ ഇത് കൊമ്പ് വെട്ടലാണ് വലിയ പണി നമുക്ക്. ഈ ആ സുമോ കപ്പൻ്റെ മാതിരി തന്നെ ഈ മുത്തച്ചി കപ്പക്ക് കൊമ്പ് വെട്ടാൻ വലിയ പാടാ.
മറ്റേ സുമോ കപ്പന്റെ മാതിരി തന്നെ അല്ലേ?
നേരെ മറിച്ച് ബർമ്മ കപ്പക്ക് കൊമ്പ് വെട്ടാൻ പണിയില്ല. ഇത് ഇള്ളിക്കോലിൻ്റെ മാതിരി ഇങ്ങോട്ട് പടർന്നു പിടിച്ചിട്ടേ വലിയ പാടാണ് ഇത് വെട്ടിയെടുക്കാൻ. അത് ഒറ്റ കൊമ്പൊക്കെയാണ് നിൽക്കുന്നത്. അത് മേ നമുക്ക് വെട്ടിയെടുക്കാം. ഇതാണിപ്പോൾ നമ്മൾ പറിക്കാൻ പോണത്. ഈ രണ്ട് ഇവിടെ രണ്ട് കൊമ്പ് ഇപ്പം നമ്മളിന്ന് പറിക്കും. ആ ഇവരിന്നാൾ വീഡിയോസ് എടുത്തപ്പോൾ ഒരു കൊമ്പ് പറിച്ച്, അത് ഇവരെന്നെയാണ് കൊണ്ടുപോയത്.
നമ്മൾ കഴിഞ്ഞ വീഡിയോ എടുത്തില്ല,
ഞാൻ ഇവർക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടി കൊടുത്താണ്. അപ്പോൾ ഇന്നത് പറയണമെന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നു ഇവരോട്.
കാരണം റിവ്യൂ പറയാൻ വേണ്ടി വന്നു.
അതെ, ഇന്ന് അതിനായിട്ടാണ് അവർ കുറ്റിയൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇത്
ഈ പറിക്കാൻ പോണ മുത്തശ്ശിയല്ലേ?
ഇതാ ഇത് മുത്തച്ചിയാണ്. ഒരു കേങ്ങ് പൊട്ടി.
അതൊക്കെ ലോങ് ഉണ്ട് അല്ലേ?
ഓ ഇത് ലോങ് ഉണ്ടാവും.
ആ ലോങ്ങുള്ളതാണ്.
അതെ, അതിലൊരു കേങ്ങ് ഒരു കേങ്ങ് പോയി, ഒരു കേങ്ങ് പോയി.
അതാ അവിടെ അല്ലേ
ഇതാ
ഒരു ഒരു തറവാട്ട് കൊണ്ടുപോയാ ആ തറവാട്ടിൽ മൊത്തം ആൾക്കാർക്ക് തന്നു.
എന്നാ ഇനി അത് പറിക്കണ പറിക്കല്ലേ? ഇതാ നേരെ എടുത്തോ.
പറഞ്ഞോളൂ.
ഇതാ ഇതാണ് മുത്തച്ചി പൂള. ഇതിൽ ഒരു കേങ്ങ് കേട് നിൽക്കണ്ട. അത് നുണയാൻ കയറിയാ ഇത് ഇതാ ഇതാ ഇതാണ് നുണയാൻ.
എവിടെ കേടന്നിവിടെ? ആ അവിടെ അല്ലേ
ആ ഇവൻ നുണയാൻ അടിയിൽ വന്നിട്ടുണ്ടാവും തലപ്പത്ത്. ഇപ്പൊ ഈ തലപ്പത്ത് വന്ന് നുണയാൻ കടിച്ചു കഴിഞ്ഞാൽ ആ കേങ്ങ് മൊത്തം കേടുവരും.
കേടുവരും. ആ അതിപ്പോ നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റില്ല, കൊടുക്കൂല.
ആയി കൊടുക്കൂല. ഇത് നമ്മൾ കച്ചറി തൊട്ട് ഒന്ന് ചിലപ്പം പൈക്കകൾക്ക് കൊടുക്കും, ആരായാലും വന്ന് കൊണ്ടുപോകും ചിലപ്പം.
കച്ചറി കേട് തന്നെ പൈസ കൊടുക്കല്ലേ പുഴുങ്ങിയിട്ട്?
ആ അതെ. ആ
അത് ശ്രദ്ധിക്കണം അല്ലേ പൈസ കൊടുക്കുമ്പോ?
ഇല്ല ഇല്ല ഒരു കുഴപ്പമില്ല, നമ്മൾ വേവിച്ചിട്ടേ കൊടുക്കുക.
ഇല്ലല്ലേ, കൊടുക്കല്ലേ.
പക്ഷെ ഞാൻ കൊടുക്കലില്ല. അതിനായിട്ട് ഇവിടെ ആൾ വരും, ആ കൂട്ടിട്ടിക്കണ് ഇത്. അപ്പോൾ അതാ ഈ ആദ്യം ഒരു ഓരോ കേങ്ങ ആ ഇങ്ങനെ എടുത്തു. ഇതാണ് മു
മുത്തശ്ശി മറ്റേ ബർമയും കൂടിയുള്ള വ്യത്യാസം എന്ന് വെച്ചാല് ബർമ്മ നല്ല ഉരുളായിട്ട്
ഉരുളായിട്ടുണ്ടാവും, ഇത്ര തന്നെ വിള ഉണ്ടാവില്ല.
ഉണ്ടാവും.
ഏത് മുത്തശ്ശിയാണ് ഈ വിള ഉണ്ടാവുക. ഇതിപ്പോൾ മാക്സിമം ഒരു പതിനഞ്ച് കിലോൻ്റെ മേലെ എന്നല്ല കുറയില്ല.
നല്ല
ഇത് ഇത് പോരെ കിഴങ്ങനെ ഉണ്ടാവും ഒരു രണ്ട് രണ്ടര മൂന്ന് കിലോൻ്റെ അടുത്ത് കേട്ടാ. ഇനി നമ്മളൊരു കൊമ്പും കൂടി ഇവിടെ പറിക്കാൻ പോണ്. ഇതെന്താ പാടെന്ന് അറിയില്ല, നോക്ക് നമ്മൾ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. വേണ്ട വേണ്ട.
അല്ല കഴിഞ്ഞല്ലേ നമ്മൾ മൂന്നാളല്ലേ പറിച്ചത്,
രണ്ടാക്കുള്ള തന്നെ ഉള്ളൂ.
ഇത് രണ്ടാക്കുള്ളൂ. കഴിഞ്ഞല്ലേ ഞങ്ങൾ മൂന്നാൾ കൂടിയിട്ടാണ്.
ഇതൊക്കെ എത്ര മാസമായതാണ്
ഇതോ ഇതൊക്കെ എട്ട് മാസം.
എട്ട് മാസം. മുത്തശ്ശിയും പറഞ്ഞു ഒക്കെ അല്ലേ?
ഓക്കെ, ഇതാണ് മുത്തച്ഛി. മുത്തച്ഛി നല്ല ചുരുക്കുള്ള തേങ്ങാട്ട. ഇത് മറ്റേതുണ്ടാക്കാൻ, ഇത് ആ ചിപ്സ് ഉണ്ടാക്കാൻ ഏറ്റവും ബെറ്റർ തേങ്ങ.
ചിപ്സ്
ആ ബർമ്മ അതിന് പറ്റൂല, ഇത് അതിനാണ് കൂടുതൽ പോവുക മുത്തശ്ശി.
വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ മറ്റേ നമ്മളെ പറഞ്ഞ നല്ല അല്ലേ?
അത് നമ്മൾക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്
അതല്ലേ ഇതിപ്പോ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയി കൊടുത്തിട്ട് അത് കൊണ്ട് ഇത് കൊണ്ട് ആൾക്ക് എല്ലാരും പറഞ്ഞു ഞങ്ങൾക്ക് ഈ രണ്ട് പൂളൊക്കെ ഒരു
കഴിക്കാൻ നല്ലല്ലേ?
അല്ലേ?
കമ്പനി
കഴിഞ്ഞല്ലേ നിങ്ങൾ എത്ര കിലോ കൊണ്ടുപോയി ഒറ്റയടിക്ക് ഒരു ദിവസം?
ഇതിന്റെ ഇരുന്നൂറ്
ഇരുന്നൂറ് കിലോ. ഇവര് കമ്പനി വന്നതാ, അതായത് പൂളക്കൊമ്പ് കൊണ്ടുപോകാൻ വന്നാലും ഇവര് രണ്ടാളും കൂടി. അപ്പോൾ ഒരു ഇരുന്നൂറ് കിലോ കൊണ്ടുപോയിട്ട് അവിടെയൊക്കെ സപ്ലൈ ചെയ്ത്.
ഈ ഹംസക്ക, ഈ ബർമ്മ പൂളയും മറ്റേതും കൂടി കൊമ്പിലുള്ള വ്യത്യാസം എന്താ?
കൊമ്പിലും എല്ലാ വ്യത്യാസം. ഇത് നല്ല ഹൈറ്റിൽ പോകും. ഇത് കണ്ടില്ലപ്പോ ജി, രണ്ടാൾ ഹൈറ്റാണിത്.
അത് മറ്റേ കവുങ്ങ് പോണ പോകണല്ലേ?
ഈ ആട് പോകും, ആ കവുങ്ങ് പോണ പോവും.
ഏ
പക്ഷെ ഇതിന് വലിയ റിസ്ക് ഇല്ല, നമുക്ക് കൊമ്പ് വെട്ടാനും ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നമുക്ക് നടക്കാനും ഇതിന് ഒരു ബുദ്ധിമുട്ടില്ല.
ഇതൊക്കെ ബർമ്മയാണ്,
ആ ബർമയാണ്. ഇവിടുന്നാണ് കീപ്പിട്ട് മൊത്തം ബർമയാണ്.
ബർമ്മയാണ്.
ഏത് പിന്നെ അങ്ങോട്ടും ബർമയാണ്.
ഇങ്ങോട്ട്
ആ ആണ്ടുണ്ട് അവിടെ ഒരു മുത്തശ്ശിയാവുമ്പോൾ ഇള്ളിക്കോല് പോലെ കാട് കെട്ടിയിട്ട് വെട്ടിയെടുക്കാൻ വലിയ പാടാണ്.
ആ മുത്തശ്ശി ആവുമ്പോ ഇത് കാടിട്ട് അല്ലേ?
അതാണ് ഇതിൻ്റെ മെയിൻ വിഷയം. അപ്പോൾ അതുകൊണ്ട് എന്നാ ബർമൻ്റെ നമ്മളൊന്ന് ഉദ്ഘാടനം ചെയ്താലാ വാ. ഉം.
ഇത് ബർമ്മ, അത് ബർമ്മ.
ആ അത് ഓ ഒറ്റക്ക് പൊന്തിച്ചു. ആ അത് പൊന്തിച്ചു.
ശക്തിമാന
പിന്നെ മറ്റേതാണ് വിഷയം, ഇത് ഒറ്റക്ക്
ഏ
മറ്റേതാണ് ഭയങ്കര പ്രശ്നം.
പറിക്കാം. ഇതിപ്പോ രാവിലെ ഞാൻ ഒറ്റക്കല്ലേ പറിച്ച്.
ഇതിന് എത്ര ഇല്ലാണ്ടാവും ഏകദേശം?
ഇതിന്മേ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല, എന്നാലും ഒരു പത്ത് കിലോനൊക്കെ മാക്സിമം.
എന്നാലും പത്ത് പത്ത് നല്ല
ഇപ്പൊ എന്നാലും നമ്മൾ പറിച്ചത് പത്ത് കിലോ ഉണ്ടാവൂലേ?
ലാസ്റ്റ്
ആ പത്ത് കിലോ.
നമുക്ക്
ആ പറിച്ചോ.
ഷുഗർ എത്തിയിട്ടുണ്ട്. ഷുഗറെ ലേറ്റ് ആയാ?
ആ ഇത് അത്യാവശ്യം പത്ത് കിലോ ഉണ്ടാവും.
എന്തായാലും
ഉം. നല്ല സൈസ് കേങ്ങുമാണ്,
എങ്ങനെ പോലും കേടില്ല.
നല്ല വണ്ണുണ്ടാവും അല്ലേ?
കേട്ടില്ലല്ലേ?
നല്ല പൊടിയായിരിക്കും.
അല്ലേ?
ആ ഇതാണ് അതിന് ഇത് ഈ ഒരു കേങ്ങ് ഇതാ, ഇത് ഇതിൽ ഈ ഒരു കേങ്ങ് ഒറ്റയ്ക്ക് എൻ്റെ പെരയിൽ പുഴുങ്ങിയാൽ എനിക്ക് നാലാൾക്ക് കഴിക്കാം, ഉറപ്പായിട്ട് കഴിക്കാം. അത്രക്ക് പൊടി ഉണ്ടാവും, ഇവിടെ നിറയും പാത്രം. ആ അതാണ് ഇതിനുള്ള പൗരം. പക്ഷെ ഇതുപോലെ അത്ര തന്നെ ഉണ്ടാവില്ല മുത്തച്ചി.
കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ല
ആ അതിനും ബെസ്റ്റാ.
അപ്പൊ ബിരിയാണി നല്ല ഉടഞ്ഞു കിട്ടും, ഉടഞ്ഞു കിട്ടും.
കപ്പ ബിരിയാണിക്ക് പറ്റിയ ഏറ്റവും നല്ലത്.
നല്ല അങ്ങോട്ട് ഉടഞ്ഞിട്ട് വരും. അതിപ്പോൾ ആ ഇപ്പോൾ നമ്മളിത് പറിച്ച് ബർമയാണ്.
നമ്മൾ കുറച്ച് ബർമ്മ അല്ലേ?
സിമ്പിളായിട്ട് പറിച്ചെടുക്കും ചെയ്യും അല്ലേ?
ആ അതെ, പൊട്ടൂല.
പൊട്ടൂല, കാരണം ഈ കാ നല്ല വണ്ണുണ്ടായതുകൊണ്ട് അല്ലേ?
ഉം, ഉം. ഇതാ അതാണ്
ഇഷ്ടം പോലെ. അതായത് കൊ- കുറെ ലോങ്ങക്ക് പോകണ്ടാവില്ല.
ആയില്ലേ? പോണ്ട. ആ അത്
ഇതൊക്കെ നല്ല ഉരുണ്ടിട്ട് നല്ല സൈസ് ഉള്ള അല്ലേ?
ആ, അതെ ഇത്
നമ്മൾ കുറച്ച് കേടില്ല കേട്ടോ അല്ലേ?
ഒന്ന് അന്ന് കുറേ അടിച്ചതിന്റെ.
കേടൊക്കെ ഉണ്ടായിരുന്നു. കേടുള്ളൊക്കെ ഇപ്പൊ ഇവിടുന്ന് പറിച്ച് ഒഴിവാക്കിയതാ.
പക്ഷെ പക്ഷെ ഈ രണ്ടെണ്ണം കേട്ടില്ല, ഒറ്റ ഒന്നുമില്ല.
അതില്ല, അത് ചിലയും ഉണ്ടാവില്ല. ഈ പാഹന്മാർ കയറിയാൽ പിന്നെ അത് എരപ്പാവും.